mumbai എന്ന മഹാനഗരത്തിൻ്റെ നടുവിൽ പ്രകൃതി രമണീയമായ പ്രകൃതിയുടെ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളോടും കൂടിയ ഒരു മഹനീയമായ കേന്ദ്രം. മലയാളിക്ക് എല്ലായിടത്തും ഒരു പ്രത്യേകതയുണ്ട്. എത്തിച്ചേരുന്നിടത്തൊക്കെ കൂട്ടുകൂടും, എത്തിച്ചേരുന്നിടത്തൊക്കെ മലയാളിയുടെ സാന്നിധ്യം അറിയിക്കും. മലയാളി മഹനീയമായ ഒരുപാട് അനുഭവങ്ങളുടെ കേന്ദ്രമാണ് എന്ന് ലോകത്തിനോട് വിളിച്ചു പറയും. ആമുഖമായി നമ്മുടെ കോമ്പിയർ, ഞങ്ങളെല്ലാം കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു, ഇവിടെ മുംബൈക്കാരായി ജീവിതം ആരംഭിച്ചു, അത് തുടരുകയാണെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു പ്രയാസമുണ്ടായി. കാരണം മലയാളത്തിലേക്ക് നിങ്ങൾ എപ്പോഴും തിരിച്ചു വരണം എന്ന അഭ്യർത്ഥനയാണ് കേരള സംസ്ഥാന ഗവൺമെൻറ്റിനും വ്യക്തിപരമായി എനിക്കുമുള്ളത്. നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയുന്നത് പോലെ നിങ്ങൾ വരുന്ന കാലത്തെ കേരളമല്ല ഇപ്പോഴത്തെ കേരളം. കേരളം നന്നായി മാറിയിട്ടുണ്ട്. കേരളം ഒരുപക്ഷെ പഴയതുപോലെ എല്ലാത്തിനോടും മുഖം തിരിച്ചു നിൽക്കുകയോ ഏതെങ്കിലും വിധത്തിലുള്ള നമ്മുടെ വികസന സങ്കല്പങ്ങൾക്ക് തടസ്സമുണ്ടാക്കുകയോ ചെയ്യുന്ന ഒന്നും മനസ്സിൽ സൂക്ഷിക്കാതെ കേരളം എല്ലാ ദുരന്തങ്ങളെയും അതിജീവിച്ച് മനുഷ്യനെ കൂട്ടത്തോടെ കൊണ്ടുപോകാൻ അതിൻ്റെ പൈതൃകത്തിനോട് ചേർന്ന് അഭിമാനകരമായിട്ടുള്ള അനുഭവം മുന്നോട്ട് വയ്ക്കുന്ന ഒരു നാടായി മാറി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്നാകുന്നതിന് മുമ്പ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മുടെ ദേശീയപാത ആറു വരിയായി വികസിക്കും. അഞ്ചാറ് കൊല്ലമായി കേരളത്തിൽ എത്താത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ കേരളം കണ്ടാൽ പഴയ വഴിയിലൂടൊക്കെ ഒന്ന് പോകണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വഴികളൊന്നും ആയിരിക്കില്ല ഇപ്പോൾ കേരളത്തിലുണ്ടാവുക. പത്തോ ഇരുപത്തഞ്ചോ വർഷക്കാലം മുമ്പ് പഠിച്ചിരുന്ന സ്കൂളിൽ അവസാനത്തെ പരീക്ഷയ്ക്ക് മയിൽപീലി പെറാൻ സൂക്ഷിച്ചിരുന്ന പുസ്തകം അവസാനിപ്പിച്ച് ബോംബെയിലേക്ക് വണ്ടി കയറിയവരൊക്കെ തിരിച്ചു വന്ന സ്കൂളിലേക്ക് നോക്കിയാൽ പഴയ സ്കൂളായിരിക്കില്ല. സർക്കാർ സ്കൂളുകളൊക്കെ പബ്ലിക് സ്കൂളിനേക്കാൾ കരുത്തോടെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ അസാമാന്യമായിട്ടുള്ള സംഗീതം നമ്മുടെ പല കല പഴയ കലാലയങ്ങൾക്കകത്ത് മുറുക്കാൻ പറ്റിയ കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. ഒ എൻ വി കുറുപ്പ് എഴുതിയതുപോലെ ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടുന്ന വണ്ടി പിടിച്ച് കേരളത്തിലേക്ക് പോന്നാൽ പഴയ വിദ്യാലയം അതിൻ്റെ എല്ലാ പൈതൃകത്തോടും എന്നാൽ അസാമാന്യമായിട്ടുള്ള ഭംഗിയോടും സൗകര്യങ്ങളോടും കൂടി ഒരുങ്ങി നിൽക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മളെപ്പോഴും ബോധ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ പുതിയ സ്കൂളുകളൊക്കെ കെട്ടി പൊന്തിച്ച് ഉയർത്തിയതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ മന്ത്രിമാരായി ഞങ്ങളൊക്കെ പോകുമ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് ക്ലാസ് മുറികളൊക്കെ ഒന്ന് കണ്ടു നോക്കുമ്പോൾ എട്ടാം ക്ലാസ്സിലൊന്ന് വീണ്ടും പഠിച്ചാൽ കൊള്ളാം എന്ന് തോന്നുന്ന വിധത്തിൽ നമ്മുടെ ക്ലാസ് മുറികൾ ആകെ മാറുകയാണ്. ഞാൻ അന്തിക്കാട് ഹൈസ്കൂളിൽ വിദ്യാഭ്യാസകാലം പൂർത്തീകരിച്ച ഒരാളാണ്. പത്താം ക്ലാസ് പൂർത്തിയാകുന്നത് വരെ ഞാൻ അന്തിക്കാട് ഹൈസ്കൂളിലെ ഭാനുമതി ടീച്ചർ എന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപികയുടെ മുമ്പിൽ നിന്ന് കണ്ടിട്ടുള്ളത് ടെസ്റ്റ് ട്യൂബ് എന്ന് പറയുന്ന കുന്തം ടീച്ചറുടെ ചൂണ്ടുവിരലാണ് എന്ന ധാരണയാണ് കേരളവർമ്മ കോളേജിൽ എത്തും വരെ എനിക്കുണ്ടായിരുന്നത്. കാരണം ടീച്ചർ എപ്പോഴും പറയും, ഇതൊരു ടെസ്റ്റ് ട്യൂബാണെന്ന് സങ്കല്പിക്കുക. ഞങ്ങളൊരു പത്താം ക്ലാസ് വരെ സങ്കല്പ ലോകത്തിലെ ബാലഭാസ്കരന്മാരായി ഭാനുമതി ടീച്ചറുടെ ചൂണ്ടുവിരൽ തന്നെയാണ് ടെസ്റ്റ് ട്യൂബ് എന്ന് കരുതി ജീവിച്ചവരാണ്. ടീച്ചറുടെ ചൂണ്ടുവിരലാണ് ടെസ്റ്റ് ട്യൂബ് എന്നുള്ളത് കൊണ്ട് അനവധി ആസിഡുകൾ ടീച്ചർ ആ വിരലിൽ ഒഴിക്കും. ആ വിരലിലൊന്നും പറ്റാറില്ല, വളരെ ഭംഗിയോടെ അത് അപ്പോഴും നിൽക്കുന്നുണ്ടാകും. എൻ്റെ ധാരണ ആസിഡ് ഈ ടെസ്റ്റ് ട്യൂബിൽ ഒഴിച്ചാൽ ടീച്ചറുടെ വിരലിൽ നിൽക്കുന്ന സൗന്ദര്യത്തോടു കൂടി തന്നെ നിൽക്കും എന്നാണ്. കേരളവർമ്മ കോളേജിലെ ഒന്നാം വർഷ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായി കെമിസ്ട്രി ലാബിലേക്ക് കയറുമ്പോൾ ടെസ്റ്റ് ട്യൂബ് ടീച്ചറുടെ ചൂണ്ടുവിരലല്ല എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിലും ടീച്ചർ പറഞ്ഞ ആസിഡുകളൊക്കെ കൂടി ടെസ്റ്റ് ട്യൂബിൽ ഒഴിച്ചാൽ അതേ സൗന്ദര്യത്തോടെ ഈ ടെസ്റ്റ് ട്യൂബ് നിൽക്കും എന്ന ധാരണയിൽ മൂന്ന് ആസിഡാണ് ഞാൻ ഒരുമിച്ച് ഒറ്റ ടെസ്റ്റ് ട്യൂബിൽ ഒഴിച്ചത്. ഉണ്ടായതെന്തെന്ന് വിശദീകരിക്കാൻ ഞാൻ തയ്യാറാകുന്നില്ല. ആദ്യത്തെ പതിനഞ്ച് ദിവസം ഗോപാലകൃഷ്ണൻ മാഷ് ക്ലാസ് കയറ്റിയില്ല എന്ന് മാത്രമേ ഇപ്പോൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളൂ. നമ്മുടെ സ്കൂളുകൾ ഇപ്പോൾ അങ്ങനെയല്ല. ഭാനുമതി ടീച്ചറുടെ ചൂണ്ടുവിരലിനി ടെസ്റ്റ് ട്യൂബിന് നേരെ തിരിയേണ്ടതുമില്ല കേരളത്തിൽ. കേരളത്തിൽ സൗരയൂഥങ്ങൾക്ക്, നഗ്നനേത്രങ്ങൾക്ക് സൗരയൂഥങ്ങളെ നേരിട്ട് നോക്കിയാൽ കാണാൻ പറ്റാത്തതെല്ലാം സ്മാർട്ട് ബോർഡുകളിലൂടെ കുട്ടികളുടെ മുമ്പിൽ പറന്നെത്തുന്ന വിധത്തിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസം മാറി. ആരോഗ്യത്തിൽ കേരളം ഒരു അത്ഭുതമായിരുന്നു ഇന്നത്തെ കാലത്ത്. നമുക്കറിയാം, ലോകത്തെ പിടിച്ചുകുലുക്കിയ കോവിഡ് എന്ന ഭീകരതയുടെ മുമ്പിൽ പതറാതെ നിന്ന നാടിന്റെ പേരാണ് നിങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ആ കൊച്ചു കേരളം. അറുപത്തിനാല് ലക്ഷം മനുഷ്യരെയാണ് ഭൂമുഖത്തു നിന്നില്ലായ്മ ചെയ്ത കോവിഡ് എന്ന മഹാമാരി നമുക്കിടയിലൂടെ പറന്നിറങ്ങുകയും തലയ്ക്കുമീതെ ഒരു പേമാരിയായി പെയ്തിറങ്ങുകയും ചെയ്തത്. അറുപത്തിനാല് ലക്ഷം പേർ ഭൂമുഖത്തു നിന്നില്ലാതായി. കോവിഡ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ കഴിയാത്തൊരു കൊച്ചു വൈറസിന്റെ പേരിൽ അറുപത്തിനാല് ലക്ഷം മനുഷ്യർ ഭൂമുഖത്തു നിന്നില്ലാതായി. കോട്ടയത്തുകാരി കൂട്ടത്തിലുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കോട്ടയത്ത് നിന്നുള്ള ഒരു മാലാക പെൺകുട്ടി അമേരിക്കയിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിലൂടെ പറഞ്ഞ ഒരു സന്ദേശം കേരളത്തെ ഞെട്ടിച്ചു. ലോകത്തെ ഏറ്റവും സമ്പന്നമായ നാടിന്റെ പേരേത് എന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ ഊണിലും ഉറക്കത്തിലും നമ്മൾ പറയുന്ന രാജ്യത്തിന്റെ പേര് അമേരിക്ക എന്നാണ്. പക്ഷേ ആ കൊച്ചു പെൺകുട്ടി, കോട്ടയത്തെ മാലാക പെൺകുട്ടി, എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ മുത്തച്ഛന്റെ മുഖത്തുനിന്ന് ഓക്സിജന്റെ മാസ്ക് ഊരി മാറ്റിയ സങ്കടത്തോടെ നമ്മളോട് പറഞ്ഞു, ഈ അമേരിക്കയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞാൽ കോവിഡ് കാലത്ത് പിന്നെ ഓക്സിജൻ കൊടുക്കുന്ന ശീലമില്ല, അയാളെ യാത്രയാക്കുകയാണ്. നാൽപ്പത് വയസ്സുകാരന്റെ മുഖത്തേക്ക് ഓക്സിജന്റെ മാസ്ക് പോവുകയാണ്. നാൽപ്പത് വയസ്സുകാരന്റെ മുഖത്തേക്ക് ഓക്സിജന്റെ മാസ്ക് പോകുമ്പോൾ മാസ്ക് ഊരി മാറ്റി എഴുപത് വയസ്സുകാരൻ വീട്ടിലേക്ക് സുഖതാമസത്തിന് പോവുകയല്ല, സെമിട്രിയിലേക്കുള്ള അയാളുടെ യാത്ര ആരംഭിക്കുകയാണ്. കേരളം അങ്ങനെയായിരുന്നില്ല. ഏറ്റവും പ്രായം കൂടിയ കേരളത്തിലെ ഒരു വോട്ടർ താമസിക്കുന്നത് എൻ്റെ മണ്ഡലത്തിലാണ്. നൂറ്റി പത്ത് വയസ്സായ കൗസല്യമ്മായി. ഇവിടെ വരാൻ പോകുന്ന സുവോളജിക്കൽ പാർക്കിന്റെ തൊട്ടുമുറ്റത്ത് പുത്തൂരിൽ നൂറ്റിപ്പത്തായ കൗസല്യമ്മായി ഇപ്പോഴും താമസിക്കുന്നുണ്ട്. വന്നാൽ നിങ്ങൾക്ക് കാണാം.
അമേരിക്കയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞവന് ഓക്സിജൻ കൊടുക്കാതെ മരണത്തിലേക്ക് പോയ അനുഭവം കോട്ടയത്തെ മാലാക പെൺകുട്ടി വിളിച്ചു പറഞ്ഞ ലോകത്ത് നൂറ്റിപ്പത്ത് വയസ്സിനുള്ളിൽ മൂന്ന് കോവിഡിനെ നേരിട്ട് തെങ്ങിടിച്ചാൽ പനവീഴുന്ന കരുത്തോടെ ഒന്നര വയസ്സുകാരി പേരക്കുട്ടിയെ പതിനെട്ടടി താഴ്ചയുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിപ്പിക്കുന്ന കൗസല്യമ്മായിമാരാണ് കോവിഡ് കാലത്ത് കേരളം അവതരിപ്പിച്ച ലോകത്തിന്റെ ബദൽ ആരോഗ്യ മേഖല. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. ആ കേരളം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ഇപ്പോഴും. എല്ലാ വിധത്തിലുള്ള വിശുദ്ധിയോടെയും എല്ലാ സ്നേഹത്തോടെയും കേരളം വലിയ മാറ്റത്തിലേക്ക് കടന്നു പോകുന്ന അഭിമാനപരമായ ഒരു കാലത്തിന്റെ നടുവിലാണ് മുംബൈയിൽ വരാൻ, നിങ്ങളെ കാണാൻ, നിങ്ങളോടുള്ള സ്നേഹ സംഭാഷണങ്ങളിൽ പങ്കാളിയാകാൻ, നിങ്ങളുടെ സൗന്ദര്യത്തിൽ നിങ്ങളുടെ സന്തോഷത്തിൽ ഇത്തിരി നേരം നിന്ന് ഈ സായാഹ്നത്തിൽ അപകടങ്ങളൊന്നുമില്ലാതെ സന്തോഷപൂർവ്വം തിരിച്ചു പോകാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത്. പറഞ്ഞാൽ തീരാത്ത വിധം വർത്തമാനങ്ങളുണ്ട് കേരളത്തിൽ. പക്ഷേ ഞാനതൊന്നും വിശദീകരിക്കാൻ ഈ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നില്ല.